മഞ്ചേരിക്ക് നല്ല കാഴ്ചകൾ സമ്മാനിച്ച അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ ഇനി കച്ചേരിപ്പടിയിലും. അതിനൂതന സാങ്കേതിക വിദ്യകളും അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയ വിഭാഗം, glaucoma, cornea, diabetic retinopathy, contact lens, optical shop, general pharmacy എന്നിവയുടെ സേവനവും ലഭ്യമാണ്. Ahalya eye hospital, near Kacheripadi junction, Malappuram road, Manjeri.
Nilambur രാമൻകുത്തിൽ രണ്ട് ജുമാ മസ്ജിദുകൾക്ക് മുൻപിൽ സ്ഥാപിച്ചിരുന്ന നേർച്ചപ്പെട്ടികൾ കുത്തി തുറന്ന് മോഷണം. രാമൻകുത്ത് അങ്ങാടിയിലെ ഇർഷാദുൽ ഇസ്ലാം ജുമാ മസ്ജിദ്, രാമൻകുത്ത് കിഴക്കേക്കരയിലുള്ള അസാസുൽ ഇസ്ലാം വലിയ ജുമാ മസ്ജിദ് എന്നീ പള്ളികൾക്ക് മുന്നിൽ സ്ഥാപിച്ചിരുന്ന നേർച്ചപ്പെട്ടികളാണ് കുത്തി തുറന്ന് മോഷണം നടത്തിയിരിക്കുന്നത്.
എന്താ, ഇന്നലെ രാത്രി ഇവിടെ രാമൻകുത്ത് പള്ളീന്റെ ഓമാനൂർ നേർച്ചപ്പെട്ടി കുത്തി തുറന്നിട്ട് സാമൂഹ്യ വിരുദ്ധരായ ആൾക്കാർ അതിൽ നിന്ന് ക്യാഷ് എടുത്ത് കൊണ്ടുപോയതാണ്. രാമൻകുത്ത് അക്കരയും വലിയ മസ് ജുമാ മസ്ജിദിന്റെയും ഇത് പൊളിച്ചിട്ട് പൈസ എടുത്ത് കൊണ്ടുപോയിരിക്കണ്. അപ്പം ഇതിന് പരാതി കൊടുത്തുകൊണ്ട് ഇപ്പോൾ നമ്മളതിന്റെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പോലീസ് വന്ന് കാര്യങ്ങളൊക്കെ ചെയ്യും.
എല്ലാ മാസവും ഒന്നാം തീയതി മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികൾ നേർച്ചപ്പെട്ടി തുറന്ന് പണം എണ്ണി തിട്ടപ്പെടുത്താറുണ്ട്. തുടർന്ന് ഈ മാസവും നേർച്ചപ്പെട്ടി തുറക്കാൻ ശ്രമിക്കുമ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. നിലമ്പൂർ പോലീസിൽ വിവരം അറിയിക്കുകയും തുടർന്ന് പോലീസ് സംഭവസ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തുകയും ചെയ്തു. സമീപത്തെ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമെന്നും പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ഊർജിതമാക്കുമെന്നും പോലീസ് അറിയിച്ചു. Malappuram live voice, Nilambur.